കട്ടപ്പന കുട്ടിക്കാനം റോഡ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. കഴിഞ്ഞ ദിവസം വലിയ ശബ്ദത്തോടെ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. റോഡിന് മുകളിലായി ഭൂമി വിണ്ടുകീറിയ നിലയിലുമാണ്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായി മണ്ണ് നീക്കുന്നതും കല്ല് പൊട്ടിക്കുന്നതും പ്രതിസന്ധിക്ക് കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു.
കട്ടപ്പന കുട്ടിക്കാനം റോഡ് മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന അയ്യപ്പൻകോവിൽ പരപ്പിൽ ഭാഗത്താണ് വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ ഉരുൾപൊട്ടലിന് സമാനമായി കല്ലും മരങ്ങളും വലിയ ശബ്ദത്തോടെ റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം തടയുകയും ചെയ്തു. രണ്ട് കാരണങ്ങളാണ് പ്രദേശവാസികൾ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായി മണ്ണിടിച്ചെടുക്കുന്നു, സ്ഫോടനശേഷി കൂടിയ വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നതും മണ്ണിടിയാൻ കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു.
മാസം ആയപ്പോഴേ ഞങ്ങൾ ഇവിടെയുള്ള താമ താമസക്കാരെല്ലാം പറഞ്ഞാ, നിങ്ങൾ ഇതുപോലെ മാന്തി വെക്കരുത്, ഇവിടെ ഭയങ്കര ബുദ്ധി റേഞ്ചർ സ്ഥലമാണ്, ഇത് ഒന്നെങ്കിൽ ഈ പണി തീർത്ത് തീർത്ത് പോകും. എന്നിട്ട് ഇവർ കൂട്ടാക്കാതെ ഈ കഴിഞ്ഞ ദിവസം എല്ലാം ഇരുന്ന് പൊട്ടീരും മാന്തിരും ഒക്കെ ആയിരുന്നു. അപ്പുറം തന്നെ ഒരു ഒരു പത്തടിക്ക് മേലെ താത്തു വെച്ചേക്കുക, ചുമ്മാ പൊട്ടീരും കുലുക്കുക. ഈ കുലുക്കത്തിൻ്റെ ഇതൊക്കെ കാണുന്നത്. ഇതുകൊണ്ട് ഇതെല്ലാം ഇന്ന് നാളെ പോരും. കഴിഞ്ഞ ജനുവരി തൊട്ട് ഇവരോട് പറയുന്നത് ഇതിങ്ങനെ മാന്തി വെക്കരുത്, മാന്തി വെക്കുന്ന ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്ത് പോകും, ക്ലിയർ ചെയ്ത് പോകുന്നു. ഇവരത് കൂട്ടാക്കാതെ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. ഇന്നലെ തന്നെ ഇറ്റാച്ചി പത്ത് പന്ത്രണ്ടാണോ ഈ ഏരിയ കിടന്ന് പണിയുന്നത്. ഈ മഴയത്ത് വന്ന് ചെയ്തിട്ടുണ്ട്. ഇതാണെങ്കിൽ ഇത് മാന്താതെ ഇവരൊക്കെ ഈ മഴ കഴിഞ്ഞിട്ട് ഇത് ചെയ്യണമായിരുന്നു.
പല സ്ഥലങ്ങളും സമാനമായ രീതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഴക്കാലത്ത് നിർമ്മാണത്തിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് പരിസരവാസികൾ ചൂണ്ടിക്കാണിക്കാറുണ്ടെങ്കിലും നിർമ്മാണ കമ്പനി ഇതൊന്നും വകവയ്ക്കാറില്ല. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള ഇത്തരം സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവും കരാറുകാർ അംഗീകരിച്ചിട്ടില്ല. മണ്ണ് ഇടിഞ്ഞു വീണതിന്റെ അഞ്ച് മീറ്റർ മുകൾ ഭാഗത്ത് ഭൂമി വിണ്ടുകീറി നിൽക്കുന്നതും ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ വകവയ്ക്കാതെ നിരവധി മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇപ്പോഴും നിർമ്മാണം തുടരുകയാണ്. മൈനിംഗ് പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെക്കുന്ന സമയത്ത് നിർമ്മാണം കൂടുതൽ ജാഗ്രതയോടെയാണ് നടത്തേണ്ടതെന്നും പരിസരവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു.